നമസ്കാരം. കേരളത്തിൽ തന്നെ ഏറ്റവും സമ്പന്ന ക്ഷേത്രമാണ് കേരളത്തിലെ പത്മനാഭസ്വാമി ക്ഷേത്രം. കേരളത്തിന്റെ ട്രസ്റ്റ് നിയന്ത്രിക്കുന്ന തിരുവിതാംകൂർ രാജകുടുംബങ്ങളും അതിസമ്പന്നമാണ്. തിരുവനന്തപുരത്തെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ മേലുള്ള തിരുവിതാംകൂർ രാജകുടുംബത്തിന്റെ സംരക്ഷണാവകാശം പൊതു ഹർജികളിലൂടെ ചോദ്യം ചെയ്യപ്പെട്ടെങ്കിലും സുപ്രീം കോടതി വിധിയെ തുടർന്ന് രണ്ടായിരത്തി ഇരുപതിൽ രാജകുടുംബത്തിന് ക്ഷേത്രത്തിന്റെ മേൽനോട്ട ചുമതല തിരികെ ലഭിച്ചിരുന്നു. തിരുവിതാംകൂർ രാജകുടുംബത്തിന്റെ നിയന്ത്രണത്തിലുള്ള പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ രാജ്യത്തിന്റെ സ്വർണ്ണ ശേഖരത്തിന്റെ ഗണ്യമായ ഒരു ഭാഗമുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. എട്ടാം നൂറ്റാണ്ടിൽ പണി കഴിപ്പിച്ചതെന്ന് കരുതപ്പെടുന്ന പത്മനാഭസ്വാമി ക്ഷേത്രം ഇന്ത്യയിലെ നൂറ്റിയെട്ട് മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. അനന്തശൈലത്തിലുള്ള മഹാവിഷ്ണുവാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. വിഷ്ണു ഭക്തനായ മാർത്താണ്ഡവർമ്മയുടെ കാലത്താണ് ക്ഷേത്രത്തിൽ വലിയ തോതിലുള്ള പുനരുദ്ധാര പ്രവർത്തികളും നിർമ്മാണങ്ങളും നടന്നത്. കൊല്ലവർഷം എണ്ണൂറ്റി അറുപത്തി ഒന്നിലെ തീപിടുത്തത്തിനു ശേഷമായിരുന്നു ഇത്. ക്ഷേത്രഗോപുരത്തിന്റെ അഞ്ചു നിലകളുള്ള പണികളാണ് അന്ന് നടന്നത്. പിന്നീട് ആറ് ഏഴ് നിലകൾ ധർമ്മരാജാവിന്റെ കാലത്താണ് പൂർത്തിയാക്കിയത്. അനന്തശയ്യിയായ മഹാവിഷ്ണുവാണ് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. പതിനെട്ടടി നീളം വരുന്ന വിഗ്രഹം തമിഴ് ശൈലിയിൽ നിർമ്മിച്ച ഏഴു നിലകളോടുകൂടിയ ശില്പചാതുരിയുള്ള കിഴക്കേ ഗോപുരം ക്ഷേത്രത്തിന്റെ മാത്രമല്ല തിരുവനന്തപുരം നഗരത്തിന്റെ തന്നെ മുഖമുദ്രയാണിത്. ഒന്നര നൂറ്റാണ്ടിലേറെ തുറന്നിട്ടില്ലെന്നും കരുതപ്പെടുന്ന നിലവറകളിൽ നിന്നും അമൂല്യ രത്നങ്ങളും സ്വർണ്ണ വെള്ളികളും ഉരുപ്പടികളും കണ്ടെത്തി. A B C D E F എന്നിങ്ങനെ ആറ് നിലകളിലായാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ സമ്പത്തുള്ളത്. അതിൽ അഞ്ച് നിലവറകൾ തുറന്നു പരിശോധിക്കാനായി. സ്വർണ്ണ നാണയങ്ങൾ, സ്വർണ്ണ വിഗ്രഹങ്ങൾ, ആഭരണങ്ങൾ, രത്നങ്ങൾ, സ്വർണ്ണ കിരീടങ്ങൾ ഇവയെല്ലാം ഈ നിലവറകളിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. ലോകത്ത് തന്നെ കണ്ടെത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വിലപിടിപ്പുള്ള സ്വർണ്ണ രത്നശേഖരമാണ് ഈ നിലവറകളിൽ ഉള്ളതെന്നാണ് കരുതപ്പെടുന്നത്. അതേസമയം ഇതിന്റെ പൂർണ്ണമായും കൃത്യമായ മൂല്യം ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. സമ്പത്തിന്റെയും അധികാരത്തിന്റെയും ശംഖുമുദ്ര പതിഞ്ഞ തിരുവിതാംകൂർ രാജകുടുംബത്തിന്റെ കഥ ചരിത്രത്തിലെ തിളക്കമുള്ള ഏടാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ ക്ഷേത്രത്തിന്റെ നിലവറകൾ തുറന്നപ്പോൾ ഏകദേശം തൊണ്ണൂറായിരം കിലോഗ്രാം സ്വർണവും ഒന്നേ ദശാംശം നാല് ലക്ഷം കോടി രൂപ വിലമതിക്കുന്ന വജ്രശേഖരവും കണ്ടെത്തിയിരുന്നു. തുറക്കാത്ത അറകൾ ഉള്ളതിനാൽ ഇതിലുമൊക്കെയേറെയാണ് ഈ ക്ഷേത്രത്തിലെ നിധിയുടെ മൂല്യം. അപൂർവമായ ഈ നിധിശേഖരമാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ലോകത്തിലെ തന്നെ ഏറ്റവും സമ്പന്നമായ ക്ഷേത്രമാക്കി മാറ്റുന്നത്. ഈ സമ്പത്തിൽ ഏറിയ പങ്കും രാജകുടുംബത്തിന്റെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ രാജകുടുംബാംഗങ്ങളെ ക്ഷേത്ര സമ്പത്തിന്റെ സംരക്ഷകരാക്കി വിധി തിരുവിതാംകൂർ രാജകുടുംബത്തിന് ലഭിച്ച നീതിയുമായി. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നതിന് മുമ്പ് നാട്ടുരാജ്യമായിരുന്ന തിരുവിതാംകൂർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലാണ് ഇന്ത്യയിൽ ലയിച്ചത്. തുടർന്ന് രാജകുടുംബത്തിന്റെ ഭരണാവകാശങ്ങൾ ഇല്ലാതായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ അനന്തരാവകാശിയില്ലാതെ അന്തരിച്ച ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ് തിരുവിതാംകൂർ ഭരിച്ചിരുന്ന മഹാരാജാവ്. അദ്ദേഹത്തിന്റെ ഇളയ സഹോദരൻ ഉത്രാടം തിരുനാൾ മാർത്താണ്ഡവർമ്മ അദ്ദേഹത്തിന്റെ പിൻഗാമിയായി അധികാരമേറ്റെങ്കിലും രണ്ടായിരത്തി പതിമൂന്നിൽ അന്തരിച്ചു.
ഇവരുടെ സഹോദരി മഹാറാണി കാർത്തിക തിരുനാൾ ലക്ഷ്മിബായിയുടെ മകനായ മൂലം തിരുനാൾ രാമവർമ്മയാണ് പിന്നീട് അധികാരമേറ്റത്. ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയുടെയും ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെയും ഏക സഹോദരിയായിരുന്നു മഹാറാണി കാർത്തിക തിരുനാൾ ലക്ഷ്മിബായി.